ഹല്ലേലൂയായിൽ സങ്കീർത്തനങ്ങൾ 15:1. കർത്താവേ, അങ്ങയുടെ കൂടാരത്തിൽ ആരു വസിക്കും? അങ്ങയുടെ വിശുദ്ധഗിരിയിൽ ആര് വാസമുറപ്പിക്കും? According to Psalms 15 verse 1, Lord, who may stay with you in your own home? Who may live there on your holy hill? ഈ നിത്യജീവിതത്തിൽ നമ്മളായിരിക്കുന്ന ഓരോരുത്തരും, ഈ ഒരു ലോകത്തിൻ്റെ എല്ലാ മേഖലയിലൂടെ കടന്നു പോകുന്ന നമ്മൾ ഓരോരുത്തരും ഒരുപക്ഷെ കർത്താവിനോട് ഒന്ന് ശാന്തമായിരുന്നിട്ട്, കർത്താവേ, അങ്ങയുടെ സന്നിധിയിൽ ആർക്കാണ് വസിക്കാൻ ഈ ലോകത്ത് സാധ്യതയുള്ളത്? ദൈവം തമ്പുരാന് ഏലിയായോട് പറഞ്ഞു, നീ മറ്റൊന്നിനെ ഓർത്തും വ്യാകുലപ്പെടേണ്ടത് ആവശ്യമില്ല. എൻ്റെ അടുത്ത്, എൻ്റെ സ്വർഗത്തിലേക്ക്, എൻ്റെ സന്നിധിയിലേക്ക് വരുവാൻ 7000 പേരെ നിൻ്റെ ഇടയിൽ തന്നെ ഒരുക്കിയിട്ടുണ്ട്, ഒരുങ്ങിയിട്ടുണ്ട് എന്ന് ദൈവം തമ്പുരാൻ ഏലിയായോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, നമുക്ക് ഈ ചുറ്റുവട്ടങ്ങളിലേക്കൊക്കെ നോക്കിയിട്ട് നമ്മൾ തന്നെ നമ്മളോട് ചോദിക്കുക. കാരണം അതിനേറെ പാപങ്ങൾ കൊണ്ട് പങ്കിലമായ നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവും നമ്മുടെ അധരങ്ങളും നമ്മുടെ ബുദ്ധിയും ജ്ഞാനവും വിവേകവും എല്ലാം അനേകം പാപങ്ങളാൽ പങ്കിലമാണോ അല്ലയോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. തമ്പുരാനോടൊന്ന് ചോദിച്ചു നോക്കിക്കേ. ഈ ഒരു വചനത്തെ ഹൃദയത്തോടും ചേർത്ത് വെച്ച് ചോദിച്ചു നോക്കിക്കേ, ആരാണ് കർത്താവെ അങ്ങയുടെ സന്നിധിയിൽ വസിക്കാൻ യോഗ്യതയുള്ളത് എൻ്റെ ഈ ചുറ്റുവട്ടത്തിൽ? ഈശോ പറഞ്ഞു തരുന്നു. സങ്കീർത്തനങ്ങളിലൂടെ തമ്പുരാൻ ഇന്ന് നമ്മളോട് പറഞ്ഞു തരികയാണ്, നിഷ്കളങ്കനായി ജീവിക്കുകയും നീതി മാത്രം പ്രവർത്തിക്കുകയും ഹൃദയം തുറന്ന് സത്യം പറയുകയും ചെയ്യുന്നവൻ, പരദൂഷണം പറയുകയോ സ്നേഹിതനെ ദ്രോഹിക്കുകയോ അയൽക്കാരനെതിരെ അപവാദം പരത്തുകയോ ചെയ്യാത്തവൻ, ദുഷ്ടനെ പരിഹാസ്യനായി കരുതുകയും ദൈവഭക്തനോട് ആദരം കാണിക്കുകയും നഷ്ടം സഹിച്ചും പ്രതിജ്ഞ നിറവേറ്റുകയും ചെയ്യുന്നവൻ, കടത്തിന് പലിശ ഈടാക്കുകയോ നിർദോഷനെതിരെ കൈക്കൂലി വാങ്ങുകയോ ചെയ്യാത്തവൻ, ഇങ്ങനെയുള്ളവൻ നിർഭയനായിരിക്കും. ഈശോ ഇന്ന് തരുന്ന ഈ ഒരു വചനത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ട് സങ്കീർത്തനം 15-ാം അധ്യായം 1-ാം വചനം തമ്പുരാൻ നമ്മളോട് പറഞ്ഞു തരുന്ന ഈ ഒരു വചനത്തെ നമുക്ക് അന്വേഷിച്ച് കണ്ടെത്തണം. സങ്കീർത്തനം 15:1 മാത്രമല്ല, മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം മുതൽ 4ഉം 5ഉം 6ഉം 7ഉം വചനങ്ങളിലൂടെ തമ്പുരാനോട് ചേർന്ന് നിൽക്കുവാൻ യോഗ്യതയുള്ളവരെ പറ്റി ഈശോ പറഞ്ഞു തരുന്നുമുണ്ട്. എവിടെയെങ്കിലും കുറവുകളുണ്ടെങ്കിൽ ആ കുറവുകളിലേക്ക് നോക്കിയിട്ട് അനുതപിച്ച് പശ്ചാത്തപിച്ച് തിരിച്ചറിവോടുകൂടി തമ്പുരാൻ്റെ സന്നിധിയിൽ നിഷ്കളങ്കതയോട് വന്നിട്ട് പറയണം, കർത്താവേ, എൻ്റെ ന്യായം കേൾക്കണമേ, എൻ്റെ നിലവിളി നീ ശ്രദ്ധിക്കണമേ. നിഷ്കപടമായ എൻ്റെ അധരങ്ങളിൽ നിന്നുള്ള പ്രാർത്ഥന ശ്രവിക്കണമേ. നമ്മുടെ അധരങ്ങൾ തമ്പുരാൻ ആഗ്രഹിക്കുന്നു. മകനെ, മകളെ, നീ എന്നോട് ചേർന്ന് നിൽക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിൻ്റെ അധരങ്ങളൊന്ന് നിഷ്കപടമാക്കിക്കേ. നിൻ്റെ അധരങ്ങൾ അപവാദം പറയാതെ, നിൻ്റെ ചിന്തയിൽ, നിൻ്റെ ഹൃദയത്തിൽ മറ്റുള്ളവരെ പറ്റി ഉപദ്രവങ്ങളെപ്പറ്റി ചിന്തിക്കാതെ, മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ, ദുഷ്ടനെ പോലും ദുഷ്ടനെ പരിഹാസ്യനായിട്ട് കരുതുക തന്നെ ചെയ്തു, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവനെ നമ്മൾ പരിഹസിക്കാതെ, വീണ്ടും അവനെ ഉപദ്രവിക്കാതെ, പരദൂഷണം പറയുകയോ മറ്റുള്ളവരെ ദ്രോഹിക്കുകയോ അയൽക്കാരനെ അപവാദം പറയാതിരിക്കുകയോ ഒക്കെ ചെയ്യാതെ അങ്ങനെ ജീവിക്കുന്ന ഒരു ജീവിത ശൈലിയിലേക്ക് തമ്പുരാൻ ഒന്ന് നമ്മളെ സ്നേഹത്തോടെ ഒന്ന് നോക്കുന്ന, നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവത്തെ സങ്കീർത്തനത്തിലൂടെ പറഞ്ഞു തരുന്നു. ഈശോയുടെ സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ ഹൃദയം പരിശോധിച്ചാൽ, നമ്മളെ എപ്പോഴെങ്കിലും ദൈവം ഒന്ന് സന്ദർശിച്ചാൽ, നമ്മളെ ഒന്ന് ഉരച്ചു നോക്കിയാൽ, നമ്മളെ തിന്മ കണ്ടെത്തുകയില്ല എന്ന് ഉറപ്പ് വരുത്തുവാൻ നമുക്ക് സാധ്യമാകുന്നുണ്ടോ? സങ്കീർത്തനം 17-ാം അധ്യായം 3-ാം വചനം ഇങ്ങനെ പറഞ്ഞു തരുന്നു: അവിടുന്ന് എൻ്റെ ഹൃദയം പരിശോധിച്ചാൽ, രാത്രിയിൽ എന്നെ സന്ദർശിച്ചാൽ, അങ്ങ് എന്നെ ഒന്ന് ഉരച്ചു നോക്കിയാൽ എന്നിൽ തിന്മ കണ്ടെത്തുകയില്ല, എൻ്റെ അധരങ്ങൾ പ്രമാണം ലംഘിക്കുകയില്ല. മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ ഞാൻ തിന്മ പ്രവർത്തിച്ചിട്ടില്ല. അങ്ങയുടെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വചനം ഞാൻ അനുസരിച്ചു. അക്രമിയുടെ പാതയിൽ ഞാൻ ഒഴിഞ്ഞു നിന്നു. ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, ഇതാണ് തമ്പുരാന് ഇഷ്ടമുള്ള മക്കള്. തമ്പുരാൻ്റെ സന്നിധിയിൽ, തമ്പുരാൻ്റെ മലയിൽ, സ്വർഗീയ സന്നിധിയിൽ ആർക്കെങ്കിലും വസിക്കാൻ യോഗ്യതയുണ്ടെങ്കിൽ തമ്പുരാൻ ആഗ്രഹിക്കുന്ന മകനെ, മകളെ, നിൻ്റെ ഹൃദയത്തിലെ എല്ലാ മേഖലകളും ഒന്ന് വിശുദ്ധമാക്കിയിട്ട് അനുതപിച്ച് പശ്ചാത്തപിച്ച് എൻ്റെ സന്നിധിയിൽ ഞാനൊന്ന് നിന്നെ ഉരച്ചു നോക്കിയാൽ അത് നന്മയാണോ തിന്മയാണോ എന്നും അത് മനസ്സിലാക്കുവാൻ തക്കവണ്ണം, അവിടെ ഒന്നും തിന്മ അവശേഷിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കുവാൻ തക്കവണ്ണം നിൻ്റെ ഹൃദയത്തെ ഒന്ന് ശുദ്ധമാക്കുവാൻ തമ്പുരാൻ ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്നു. ആമേൻ.
യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.
ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.